Praise the Lord, hallelujah. വാത്സല്യ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോ ആ, ഉത്തരാഖണ്ഡിനും ഹിമാചൽ പ്രദേശിനും ഇടയിൽ യമുന നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഈ കാണുന്നത് യമുന റിവറാണ്, യമുന നദിയാണ്. ഇവിടെ ശുശ്രൂഷിക്കുന്ന കർത്താവിന്റെ ദാസനുമായി ഒരുമിച്ച് ഞാനിവിടെ വന്നു. ഈ സ്ഥലത്തിന്റെ പേരാണ് പൊണ്ട, പൊണ്ട സാഹിബ് എന്ന് പറയുന്ന ആ, ഒരു സ്ഥലം. ഞങ്ങളിപ്പോൾ ഈ യമുന നദിയുടെ തീരത്ത് അല്പസമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയമെടുത്തു. പരിശുദ്ധാത്മാവ് ഇവിടെ ഇറങ്ങിയേ പറ്റുള്ളൂ. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ബൈബിൾ പറയുന്നു, ബുക്ക് ഓഫ് ലൂക്ക് ബൈബിൾ പറയുന്നു, യേശു കർത്താവ് അക്കരയ്ക്ക് പോയപ്പോ വെള്ളം ഇളകി, കടൽ ഇളകി. ബൈബിൾ പറയുന്നു, യേശു കാറ്റിനെ ശാസിച്ചു, ഒപ്പം വെള്ളത്തിന്റെ കോപത്തെ ശാസിച്ചു. ദൈവവചനം അങ്ങനെ പറയുന്നു, യേശു വെള്ളത്തിന്റെ കോപത്തെ ശാസിച്ചു. അപ്പൊ വെള്ളത്തിന് കോപമുണ്ട്. വെള്ളത്തോട് ബന്ധപ്പെട്ട് ദൈവവചനം പല കാര്യങ്ങൾ പറയുന്നു. ഇത് യമുനാ നദി. ഈ യമുനാ നദിക്ക് തീരത്ത് നിന്നുകൊണ്ട് ഞാൻ ഈ വചനം പറയുമ്പോൾ വെള്ളത്തിന്റെ കോപത്തെ ശാസിച്ചു എന്നൊരു വചനം ചില ദിവസങ്ങളായി പരിശുദ്ധാത്മാവ് വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. ഞാൻ ആ വചനം ഇവിടെ നിന്നുകൊണ്ട് കൽപ്പിക്കുന്നു. മാൽഹോറി അമ്മ ശാന്താരിയ ബാഖാന റാംദ ബഹൽഖന. ജനത്തെ തകർക്കുന്ന, ജനത്തെ കൊന്നുമുടിക്കുന്ന എല്ലാ പൈശാചിക അധികാരങ്ങൾക്കുമെതിരെ ദൈവത്തിന്റെ ശക്തമേറിയ വ്യാപാരം വെളിപ്പെടുന്ന സമയമാണ്. ഞാൻ എന്റെ രണ്ട് കരങ്ങളും ഉയർത്തി പിടിച്ചുകൊണ്ട് ഈ ഉത്തരാഖണ്ഡിനും ഹിമാചൽ പ്രദേശിനും ഇടയിൽ നിന്നുകൊണ്ട് ഞാൻ കൽപ്പിക്കുകയാ, പരിശുദ്ധാത്മാവിന്റെ അസാധാരണമായ ഒരു മുഴക്കം ഇവിടെ സംഭവിക്കാൻ പോകുകയാണ്. When the day of Pentecost was fully come, Pentecost നാൾ വന്നപ്പോൾ അവരെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്നൊരു മുഴക്കമുണ്ടായി. യെറുശലേം ദേവാലയത്തിൽ ആരാധനയ്ക്ക് വന്ന ജനം മുഴുവൻ അപ്പർ റൂമിന്റെ മുകളിൽ ഓ- മുമ്പിലേക്ക് ഓടി വന്നതുപോലെ ഞാൻ വിശ്വാസത്തോടെ കൈ ഉയർത്തി കമാൻഡ് ചെയ്യുന്നു, ദൈവത്തിന്റെ ഇമ്പാർട്ടേഷൻ, പരിശുദ്ധാത്മാവിന്റെ പകർച്ച ഇവിടെ ഉണ്ടാകട്ടെ. ഞാൻ ഈ യമുന നദിയുടെ തീരത്ത് നിന്ന് കൽപ്പിക്കുക, അങ്ങനെ സംഭവിക്കട്ടെ. May God bless you all. Amen.